ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാത്റൂമിൻ്റെ ഡോറിൽ ഗോമതി ഒരേ തട്ടലാണ്. ഇറങ്ങി വാടാ ഇങ്ങോട്ട്, എനിക്ക് നിന്നോട് ചിലത് ചോദിക്കാനുണ്ട്, ഇറങ്ങി വാ, വരാനല്ലേ പറഞ്ഞത്, നീ എന്തിനാ അവിടെ താമസിക്കണേ, ഇങ്ങോട്ട് ഇറങ്ങി വാടാ. ഒരേ ബഹളം കേട്ടോ. അപ്പോൾ മിത്രയും മീനാക്ഷിയും കൂടെ പറഞ്ഞിട്ടുണ്ട്, അതെ അപ്പച്ചി എന്തിനാ ഇവിടെ കിടന്ന് ഇങ്ങനെ തട്ടുന്നത്, അയാൾ ഇറങ്ങി വരുമ്പോൾ ഇറങ്ങി വരട്ടെ, നമുക്ക് പിന്നെ ആയാലും കാണാമല്ലോ. അത് പറ്റത്തില്ല, എനിക്ക് അവനോട് ചോദിക്കണം, ഇപ്പം തന്നെ കാണണം. ഗോമതിയുടെ ബഹളം കണ്ടിട്ട് പുറത്തു നിന്നും കൊണ്ട് ഒളിഞ്ഞു നോക്കിക്കൊണ്ട് ഇതെല്ലാം കണ്ടും കേട്ടും ബാലൻ അവിടെ നിപ്പുണ്ട്. ബാലന് മനസ്സിലാലോചിക്കുക, എല്ലാത്തിനും തീ പിടിച്ചതുപോലെയാണ് ടെൻഷൻ. നടക്കട്ടെ, അങ്ങനെ തന്നെ വേണം. അവനൊന്ന് ഇറങ്ങി വന്നിരുന്നെങ്കിൽ ഇവരുടെയൊക്കെ മുഖഭാവം ഒന്ന് ശ്രദ്ധിക്കായിരുന്നു എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോ ഇറങ്ങി വന്ന മിത്ര മുറിക്കകത്ത് ചെന്നിട്ട് ഒരു ടെൻഷനോട് ടെൻഷൻ, എന്താവും, എന്തിനാവും അങ്കിള് ഇയാളെ കൊണ്ടുവന്നത്, ആരാവും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ദേ ഗോമതിയെയും വലിച്ചഴച്ചും കൊണ്ട് അങ്ങോട്ട് കയറി വരുന്നുണ്ട് മീനാക്ഷി. എന്താ എന്താ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട്, ദേ മിത്രേ ഇത് കണ്ടോ അമ്മ എന്തൊക്കെ പണിയാണ് ഇവിടെ കാണിച്ചു വെച്ചിരിക്കണെന്ന്. എന്താ എന്താ അപ്പച്ചി എന്ന് ചോദിക്കുമ്പോൾ, ദേ ഈ കത്തൊന്ന് നോക്കിക്കേ, ഇവിടെ അമ്മ എഴുതി വെച്ചിരിക്കണ കത്താ, അതായത് നമ്മുടെ അച്ഛൻ്റെ ഭാര്യ പദവിയെല്ലാം ഇതോടുകൂടി തീർന്നു എന്നും പറഞ്ഞുകൊണ്ട് ഒരു രാജിക്കത്താ. ഏ രാജിക്കത്തോ, ഇങ്ങോട്ടെടുത്ത് ഞാൻ വായിക്കട്ടെ എന്നും പറഞ്ഞത് വായിക്കുമ്പോൾ അതിൽ എഴുതിയിരിക്കുകയാണ്, ബാലേട്ടാ ഞാൻ പോവുകയാണ്, നിങ്ങൾ നിങ്ങളെ ഇഷ്ടമുള്ളതുപോലെ ജീവിച്ചോ, നിങ്ങളുടെ ഈ മക ഈ കൊണ്ടുവന്ന പുതിയ മോനുമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ മോനോ അല്ലോ നിങ്ങളുടെ മോനോ ഒന്നും എനിക്കറിയില്ല, അവരുമായിട്ട് സുഖമായിട്ട് ജീവിച്ചോ, ഞാനിവിടുന്ന് പോയി തന്നേക്കാം, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ പോയാൽ എൻ്റെ മക്കളെ നന്നോലെ നോക്കിക്കൊള്ളണമെന്ന് പറയാം കേട്ടോ. അത് ശരി, അപ്പം അങ്ങനെയായോ കാര്യങ്ങൾ, എന്താ പണിയാ അപ്പച്ചി ഈ കാണിക്കണേ, ഇങ്ങനെയൊക്കെ എന്തിനാ എഴുതി വെച്ചേക്കണേന്ന് ചോദിച്ചും കൊണ്ട് അവർ, ദേ നിങ്ങളെന്നോട് സംസാരിച്ച് പോവില്ലേ, നിങ്ങൾ സംസാരിക്കണ പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. പിന്നെ എന്നെ കളിയാക്കുന്നതിന് മുന്നേ ഒരു കാര്യം നോക്കിയോ, പ ഇന്നത്തെ കാലത്ത് ചെറുപ്പ ആണുങ്ങളെയൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, ഒന്ന് കാണുമ്പോൾ അങ്ങോട്ടെടുത്ത് ചാടുന്ന സ്വഭാവമാണ് ഇതിനൊക്കെ, അതുകൊണ്ടാ. എന്നാലും അച്ഛനെ എങ്ങനെ സംശയിക്കാമോ? സംശയിക്കണം എന്നാലേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ രണ്ടുപേരും കൂടെ പറയാം. അതിനിടയിൽ കൂടെ മിത്ര പറയാം, നമ്മുടെ മീനാക്ഷി പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ കത്തെഴുതി വെച്ചാലും അവസാനം എഴുതിയ വാചകം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതെന്താ? അല്ല മക്കളെ നല്ലപോലെ നോക്കിക്കോളൂ പറഞ്ഞില്ലേ. അപ്പം മിത്ര ഉടനെ പറയാം, മക്കളെ മാത്രമല്ലേ എഴുതിയിട്ടുള്ളൂ, മരുമക്കളെ നോക്കണ കാര്യം എഴുതിയിട്ടില്ല. എടി നീയൊക്കെ രണ്ടും കൂടെ എന്നെ ഇട്ട് വാരുവാണല്ലേ, ഞാനിവിടെ തലയ്ക്ക് ഭ്രാന്തെടുത്ത് നിൽക്കുക, അവനാരാ എന്താ എന്നൊന്നും അറിയാണ്ട് എന്നിട്ട് എന്നെ കളിയാക്കുക. അമ്മയൊന്ന് സമാധാനപ്പെട്ട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അത് മാത്രമല്ല അമ്മ ഇപ്പോൾ പോയി ഈ ബഹളം വെച്ച സുഖമില്ലാത്ത ആളല്ലേ, അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ സമാധാനം പറയണ്ടേ? എന്ത് സമാധാനം? ഒന്നീ ബാലേട്ടൻ സത്യം പറയണം, ഇല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ അവൻ ആരാ എന്താന്ന് തുറന്ന് പറയണം. ഒന്നും പറയാതെ എല്ലാം ഒളിച്ചു വെക്കുന്നു. അങ്ങനെ ഒളിച്ചു വെക്കാൻ വേണ്ടി എന്താ ഉള്ളത്? കള്ളത്തരം എനിക്കല്ല ഉള്ളത്, നിന്റെ ബാലേട്ടൻ തന്നെയാ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യം പിടിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ മിത്രയാണെങ്കിൽ സമാധാനം ആര്യനെ വിളിച്ച് കാര്യം പറ ആര്യനെ വിളിച്ച് പറഞ്ഞിരുന്നു നേരത്തെ. അപ്പോൾ ആര്യൻ അവിടെ സമാധാനം ഇല്ലേ, ആരാ വീട്ടിൽ വന്നത് എന്താണെന്നൊന്നും അറിയാഞ്ഞിട്ട് മീനാക്ഷിയെ ഫോണിൽ വിളിച്ച് ചോദിക്കാട്ടോ, മീനാക്ഷി എത്തി അവിടെ എന്താ സംഭവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പോയി ചോദിക്കുന്നുണ്ട്. അപ്പോൾ മീനാക്ഷി ഫോണിൽ കൂടെ പറഞ്ഞിട്ടുണ്ട്, നീ ടെൻഷൻ അടിക്കണ്ട ആര്യ, അച്ഛൻ അച്ഛൻ്റെ പരിചയത്തിലെ ആരെയോ ആണ്, സുഖമില്ലാത്തതാണ്, നോക്കാൻ വേണ്ടി കൊണ്ടുവന്നല്ലേ, നമ്മളിങ്ങനെ ടെൻഷൻ അടിക്കണ്ട, നീയേ ഒരു യാത്ര പോയതല്ലേ, അതൊക്കെ കഴിഞ്ഞ് സമാധാനത്തോടു കൂടി നീ വന്നാൽ മതി കേട്ടോ, ശരി പിന്നെ എന്നും പറഞ്ഞിട്ട് ടെൻ അതോടുകൂടി ആര്യൻ അങ്ങ് ടെൻഷനായി. കൂടെ നിൽക്കുന്ന പയ്യനും പയ്യനോട് ചോദിക്കുന്നുണ്ട്, എടാ നിൻ്റെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, നിൻ്റെ അച്ഛന് നിന്നോട് സ്നേഹമുണ്ടോ, നിൻ്റെ വീട്ടിലെങ്ങനെയാണ്? കാരണം മനസ്സിൻ്റെ ആദ്യ ടെൻഷൻ കാരണം ഇങ്ങനെയൊക്കെ ചോദിച്ചു പോവുക കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിൽ വീണ്ടും മീനാക്ഷിയും മിത്രയും കൂടെ നേരെ ബാലൻ്റെ അടുത്ത് പോയി ചോദിക്കുന്നുണ്ട്, ബാലൻ അച്ഛാ ഇതാരാ എന്താന്നുള്ളത്. ബാലനൊന്ന് പറയണതിന് മുമ്പ് തന്നെ അടുത്ത് വീണ്ടും ഗോമതി തുടങ്ങിട്ടോ, ദേ ബാലേട്ടാ നിങ്ങൾ വെറുതെ കള്ളത്തരം പറയരുത്, ഇതാരെയാ നിങ്ങൾ ഇതിനകത്ത് കൊണ്ടുവന്നതെന്ന് നിങ്ങൾ എനിക്ക് അറിഞ്ഞേ പറ്റത്തുള്ളൂ, ദേ നിങ്ങളെ ഞാൻ ഇപ്പം ശരിയാക്കുമെന്ന് പറഞ്ഞാൽ ആ സെറ്റിയിലേക്ക് ഒരൊറ്റ തള്ളിട്ട് കൊടുക്കുക കേട്ടോ, തള്ളി മറിച്ചിടുക. എന്നിട്ട് ആ കഴുത്തിനേക്ക് ഇങ്ങനെ ഞെക്കാൻ പോകുന്നുണ്ട്, അത്രയ്ക്ക് ദേഷ്യം. എന്നിട്ട് പറഞ്ഞത്, നിങ്ങൾ രണ്ടുപേരും ഒരു കാര്യം ആലോചിച്ചു, ഞാനൊരു ചെറുപ്പക്കാരനെ സുഖമില്ല, കുറച്ച് ദിവസത്തേക്ക് വീട്ടിലെ പരിചരണം ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ഞാനിവിടെ കൂട്ടിക്കൊണ്ട് വന്നു, അതൊരു വലിയ തെറ്റാണോ? ദേ സുഖമില്ലാത്ത ആളാണ്, നിങ്ങളായിട്ട് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാക്കരുത്, പിന്നെ നിങ്ങൾക്ക് കണ്ടേ പറ്റുള്ളൂ എന്ന് അത്ര നിർബന്ധമാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആര്യം വരട്ടെ, ആര്യം വന്നിട്ട് മിത്രയും ആര്യനും കൂടെ പോയി കാണട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം എന്ന് പറയും കേട്ടോ. അപ്പോഴും ഇവർക്കൊരു സംശയം, ഓ അത് ശരി, മിത്രയും ആര്യനും കാണണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം, എനിക്ക് കാണണം, എനിക്കറിഞ്ഞേ പറ്റൂ ഇത്. എന്നിട്ട് ഗോമതി പറഞ്ഞിട്ട്, ഞാനൊരു കാര്യം പറയാം, ഈ ബാലേട്ടൻ ചുമ്മാ പറയണതാ, ഇതിലെന്തൊക്കെയോ കാര്യങ്ങളുണ്ട് മോളെ, അല്ലെങ്കിൽ ഒരാളെ കൊണ്ടുവന്നിട്ട് രഹസ്യമായിട്ട് ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കുമോ, അല്ലെങ്കിൽ വാ തുറന്ന് എന്തെങ്കിലും പറയണം, അതും പറയാതെ മിണ്ടാതിരിക്കുന്നു. ആ കൊണ്ടുവന്നവനാണെങ്കിലോ ഒരു അരബോധം, അവന് ബോധമുണ്ടോ അല്ലെങ്കിൽ കഞ്ചാവാണോ കുടിച്ചിട്ടാണോ, കാലാണെങ്കിൽ തറയിൽ നിൽക്കുന്നില്ല, അങ്ങനെയാണ്. ഇനി എന്താ ചെയ്യണം, എനിക്കൊരു പിടിയും കിട്ടുന്നില്ല, ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ എന്ന് പറയാം. അപ്പോൾ മീനാക്ഷിയും മിത്രയും കൂടെ പറയാം, അപ്പച്ചി പേടിക്കണ്ട, അപ്പച്ചിക്കൊന്നും വരില്ല, ഞങ്ങളിവിടെ ഇല്ലേ, നമ്മളുള്ളിടത്തോളം ഒന്നും വരില്ല. ഓ പിന്നെ നിങ്ങളുള്ളപ്പോഴല്ലേ ഇപ്പം ദേ ഇവിടെ ഒരാളെ വിളിച്ചിട്ട് വന്നത്, എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ചോദിക്കട്ടെ. അപ്പോൾ ഗോമതി അവസാനം അവിടെ നിന്ന് പോകുമ്പോൾ മീനാക്ഷിയും ആകാശിനെ വിളിച്ച് കാര്യം പറയാട്ടോ, ആകാശേ എനിക്കൊരു കാര്യം പറയാനുണ്ട്, പിന്നെ അവിടെ ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ മാറി നിൽക്കണേന്ന്. അങ്ങനെ ഫോൺ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുകയാണ് കേട്ടോ. ആ അച്ഛൻ ആകാശ് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പറഞ്ഞില്ലേ ഈ വീട്ടിലെന്തോ സംഭവിക്കാൻ പോണു, അച്ഛൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ടെന്നുള്ളത്, അത് ഭയങ്കര സത്യമായിട്ട് വന്നേക്കുക. എന്താ എന്താ മീനാക്ഷി കാര്യം? അല്ല ഇവിടെ അച്ഛൻ ഒരാളെ വിളിച്ചിട്ട് വന്നിട്ടുണ്ട്. ആര്? അറിയില്ല, ഒരു ചെറുപ്പക്കാരൻ, അച്ഛൻ്റെ പരിചയത്തിലുള്ള ഫ്രണ്ടിൻ്റെ മോനാന്നാ പറഞ്ഞത്. സുഖമില്ലാതെ ആശുപത്രിയിലായിരുന്നു, വീട്ടിലെ ചികിത്സ വേണമെന്നുള്ളതുകൊണ്ട് ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നു. ആരാ എന്താ? ആ ഞാൻ എന്നാ അങ്ങോട്ട് വരാം. അയ്യോ ആകാശ് ഇങ്ങോട്ട് വരണ്ട, ഞാൻ കാര്യം പറഞ്ഞതേ ഉള്ളൂ, ഒന്ന് കരുതിയിരിക്കാനായിട്ട്. പിന്നെ രാത്രി കട അടച്ചതിന് ശേഷം വന്നാൽ മതി, ഇപ്പം ചാടിക്കയറി വരില്ല. അത് വേണ്ട വേണ്ട മീനാക്ഷി, ഞാനിപ്പോൾ വരും. അയ്യോ എൻ്റെ പൊന്ന് ആകാശേ, ഞാൻ പറയണ ഒന്ന് കേള, ഇപ്പം ടെൻഷൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞെന്ന് വെച്ചാൽ ഒരു കരുതലിന് വേണ്ടി മാത്രം, വേറെ ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞ് ആകാശിനെ അവിടെ സമാധാനിപ്പിക്കുന്നു. അത് കഴിഞ്ഞിട്ട് വീട്ടിലാണ് വീണ്ടും വീണ്ടും ഇവിടെ ഗോമതിക്ക് ഒരു സമാധാനം ഇല്ലാണ്ട് മരുമക്കളോട് വീണ്ടും ചോദിക്കുക കേട്ടോ. എന്നിട്ട് അവരിങ്ങനെ പ്ലാൻ ചെയ്യാണ്, നമുക്ക് അയാളെ കയറി കാണാം, പക്ഷെ അച്ഛൻ സമ്മതിക്കണില്ലല്ലോ. അവർക്ക് അച്ഛൻ ഇപ്പോൾ പുറത്തോട്ട് എവിടെയെങ്കിലും പോയിരുന്നെങ്കിൽ നമുക്ക് കയറി കാണാമായിരുന്നു എന്ന് പറയാണ് നമ്മുടെ മീനാക്ഷി. അപ്പോൾ ഗോമതി പറയാം, അതെ ശരിയാണ്, ബാലേട്ടൻ ഇപ്പം പുറത്ത് പോകും, അപ്പം നമുക്ക് കയറാം. ആ ഇത് ബാലൻ കേൾക്കുകയാണ്. അപ്പോൾ ബാലൻ വിചാരിക്കുകയാണ്, ഞാൻ പുറത്ത് പോയി കഴിഞ്ഞാൽ ഇവരുറപ്പായിട്ടും കയറും, അവനെ കാണുകയും ചെയ്യും. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഈ തിരിച്ചു വരുമ്പോൾ തന്നെ ഇവിടെ ആകെ ഒരു കോലാഹലവും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ അറിയാൻ കഴിയും. ഗുരുവായൂർ എന്താ നടന്നതെന്നും ഒക്കെ എനിക്കറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും ഞാനൊന്ന് മാറി നിൽക്കാം, അപ്പോൾ എന്താ ഇവിടുത്തെ കാര്യമൊന്നറിയാലോ എന്ന് ബാലൻ വിചാരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ബാലൻ ഇവരെല്ലാം ബോധിപ്പിക്കാനായിട്ട് തലമുടിയെല്ലാം കോതി റെഡിയായി നേരെ മിഥുൻ്റെ അടുത്തേക്ക് ചെല്ലണുണ്ട്. എന്നിട്ട് പറയാം, എടാ ഞാനേ ഒന്ന് പുറത്ത് പോയി വരാം, അത്യാവശ്യമായിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ കാര്യമുള്ളൂ, അതിനിടയ്ക്ക് ഞാൻ ഇപ്പോൾ വരും, വന്നു കഴിഞ്ഞ് നിനക്ക് ഞാൻ ആഹാരമൊക്കെ തരാം കേട്ടോ. പക്ഷേ മിഥുൻ ഇങ്ങനെ ബോധമില്ലാണ്ട് കിടക്കുകയാണ് ഒരു സൈഡ് ചരിഞ്ഞിട്ട്, ഇതിനൊന്നും റിപ്ലൈ കൊടുക്കുക ഒന്നും ചെയ്യണില്ല. അങ്ങനെ ബാലൻ ഉടനെ ഇറങ്ങി അങ്ങ് പോവാ. ഇത് കാണുമ്പോഴത്തേക്കും ഗോമതിക്കും മിത്രയ്ക്കൊക്കെ ഒരു അത്ഭുതം തോന്നും, ദേ അങ്കിള് പെട്ടെന്ന് തന്നെ പോയല്ലോ, നമുക്കൊന്ന് പോയി കണ്ടാലോ എന്നും പറഞ്ഞ് അവരങ്ങോട്ട് പോവാ. അപ്പം ഗോമതി പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ്, നിങ്ങളെല്ലാവരും കൂടെ വാ, നമുക്ക് പോയി കാണാം. മിത്ര പറയാം, അത് വേണ്ട, അപ്പച്ചി തന്നെ ചെന്ന് കാണ്, പോയി കാര്യങ്ങൾ ചോദിക്കും, ഞങ്ങൾ വരുന്നില്ല. അതെന്താ അപ്പം എന്നെ ഒറ്റയ്ക്ക് അങ്ങോട്ട് തള്ളി വിടാനാ നിങ്ങളുടെ ഭാവമല്ലേ? അതല്ല അപ്പച്ചി പോ, എടീ നീയൊക്കെ കൊള്ളാമല്ലോ, ഇപ്പം പറഞ്ഞു കഴിഞ്ഞതല്ലേ ഉള്ളൂ എൻ്റെ കൂടെ നീയൊക്കെ ഉണ്ടാവൂന്ന്, എന്നിട്ടിപ്പോൾ എന്നെ ഒറ്റയ്ക്ക് പറഞ്ഞു വിടാനാ, ഇനിയിപ്പം നിങ്ങൾ ആരും വന്നില്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് പിണങ്ങി പോകട്ടെ. അപ്പം മിത്ര പറയാം, മീനാക്ഷി ചേച്ചി, മീനാ ചേച്ചി കൂടെ ചെല്ല്, അതാ നല്ലത്. ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഗോമതിയുടെ കൂടെ മീനാക്ഷിയും കൂടെ ചെല്ലുക. എന്നിട്ട് നേരെ മുറിക്കകത്തേക്ക് ചെല്ല് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിഥുനൊരു സൈഡ് തിരിഞ്ഞ് കിടക്കുകയാണ്. ആ തിരിഞ്ഞ ഭാഗത്ത് തന്നെ ഗോമതി തലയോട് പിടിച്ച് നൂത്തിങ്ങി വലിച്ചെടുക്കുക. എടാ പറയടാ, പറ, നീ ആരാടാ, എന്തടാ പറ. അപ്പോൾ മിഥുനാണെങ്കിൽ കുഴഞ്ഞ് ഒരു തല ഒരു വശത്തേക്ക് ചരിച്ച് കുഴച്ചിട്ടിരിക്കുക, കാരണം ബോധമൊന്നുമില്ലല്ലോ വലുതായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം ഗോമതിക്ക് ആകെ കലിയായി കേട്ടോ. അപ്പോൾ ഗോമതി ഇവനോട് ചോദിക്കുന്നുണ്ട്, എടാ നിൻ്റെ അച്ഛൻ ആരാ പറയടാ, അതോ നിൻ്റെ അമ്മ ആരാ പറ, ഈ ബാലേട്ടനുമായിട്ട് നിനക്ക് എന്താടാ ബന്ധം, പറയാനല്ലേ നിന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ആ തല പിടിച്ചിട്ട് അങ്ങോട്ട് കുലുക്കി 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 തോളിലൊക്കെ കുലുക്കി ആ ഗോമതിയുടെ ദേഷ്യം മുഴുവനും ആ ഒരു മിഥുനോട് കാണിക്കട്ടോ. മിഥുനാണെങ്കിൽ തിരിച്ച് ഒരു റിപ്ലൈ ഇല്ല. ഇവിടെ മീനാക്ഷി ആ ഡോറിൻ്റെ അവിടെ നിൽക്കുക, അമ്മയ്ക്ക് കൂട്ടായിട്ട് അകത്തോട്ട് കയറി ചെല്ലണില്ല. ഇവിടെ നിന്നും കൊണ്ട് ഒളിഞ്ഞും ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ. മിഥുൻ്റെ മുഖം ഒരു സൈഡിൽ കൂടെ ആരായിരിക്കും എന്തായിരിക്കും എന്ന് പെട്ടെന്നൊരു പരിചയം നമ്മൾ കിട്ടുന്നില്ല. അതേസമയം ഇത്രയായിരുന്നെങ്കിൽ പെട്ടെന്ന് കിട്ടിയേനായിരുന്നു. മീനാക്ഷി ഒരു തവണ മറ്റോ ഒന്നോ രണ്ടോ തവണ മറ്റ് മീനാക്ഷി ഉപദ്രവിക്കാൻ ചെന്നതും അങ്ങനെയുള്ള കാര്യം മാത്രമല്ലേ മീനാക്ഷിക്ക് അറിയുള്ളൂ. അതുകൊണ്ട് തന്നെ ദൂരെ നിന്ന് കണ്ടിട്ട് മീനാക്ഷിക്ക് അത്ര പിടി കിട്ടണില്ല, അകത്തേക്ക് കയറി ചെല്ലണമില്ല. ഇവിടെ ഗോമതി സമാധാനമില്ലാതെ അവനെ എടുത്തിട്ട് അലച്ച് ഒലച്ച് എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ സത്യം പറഞ്ഞോ, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ കൊല്ലും, അതുകൊണ്ട് നീ സത്യം പറ, ബാലേട്ടൻ നിൻ്റെ ആരാ പറയടാ, നിൻ്റെ അച്ഛനാണോടാ ബാലേട്ടൻ, പറയടാ, നിൻ്റെ അമ്മ ആരാടാ, നീ എവിടെയുള്ളതാ, എനിക്കറിയില്ല, എന്തൊക്കെയോ പറഞ്ഞ് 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 അവസാനം മിഥുനൊരൊറ്റ തള്ളങ്ങോട്ട് ഇട്ട് കൊടുക്കാണ് കേട്ടോ. വീണ്ടും അവിടുന്ന് വലിച്ചഴിച്ച് വീണ്ടും പൊക്കിയെടുത്ത് വെച്ച് വീണ്ടും ഇതൊക്കെ തന്നെ ഇങ്ങനെ ചോദിക്കണം. അവസാനം മിഥുനൊന്നും പറയണില്ലെന്നറിയുമ്പോൾ ഗോമതിക്ക് നല്ല ദേഷ്യമാണ്. അങ്ങനെ മിഥുനെ വീണ്ടും ഒരു തള്ളുകൂടെ തള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. ആ ബെഡിലേക്ക് മിഥുൻ അങ്ങനെ ചാരി ഇങ്ങനെ കിടക്കുകയാണ്, കഴുത്ത് കുഴച്ച് കിടക്കുകയാണ്. അപ്പോൾ ഗോമതി രണ്ട് കൈ ഇടുപ്പത്ത് വെച്ചിട്ട് നാശം, അവനൊന്ന് വാ തുറക്കണമില്ലല്ലോ, എടാ ഒന്ന് വാ തുറന്ന് പറയടാ നീ ആരാന്ന് ഒന്ന് പറ. അപ്പോൾ ബാലനാണെങ്കിൽ പുറത്തേക്ക് പോയല്ലോ, തിരിച്ച് വന്നിട്ടുമില്ല. അപ്പോൾ ഈ ബാലൻ വരുമോ വരുമോ എന്ന് പേടിച്ച് പേടിച്ചാണ് ഇവരതിനകത്ത് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ മീനാക്ഷി ആലോചിക്കുന്നുണ്ട്, ഞാൻ ഇത്രയും നേരം നോക്കിയിട്ട് മുഖമൊന്നും നേരെ കാണാൻ പറ്റില്ലല്ലോ, ഇതിനിടയ്ക്ക് ഗോമതി അവനെ പിടിച്ച് മറിച്ചിടുകയും ചെയ്തു, ഇനി അടുത്ത് പോയി നോക്കാനുള്ള ഒരിത് നമ്മുടെ മീനാക്ഷിക്കും കിട്ടുന്നില്ല. മീനാക്ഷി അന്തം വിട്ട് അവൻ്റെ ഒരു സൈഡിലേക്ക് നോക്കി നിൽക്കുക കേട്ടോ. അപ്പം അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.